അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അടിപൊളി നാലുമണി പലഹാരമാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക എന്നും പറയുന്നത് പോലെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. പൊട്ടാറ്റോ ഉണ്ടാട്ടോ. ഇതിനായിട്ട് ഞാൻ 5 പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ്. നമുക്കിത് വേവിച്ചെടുക്കണം. നല്ലോണം കഴുകി ഇത്തിരി ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതുകൂടി ഇതിൽ ചേർക്കണം. നല്ലോണം ഉടച്ചെടുക്കാം. പിന്നെ കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ കൂടിയിട്ട് നമ്മളൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഈ ഉരുളക്കിഴങ്ങിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. അതിന് മുന്നേ നമുക്ക് ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അത് ഇഷ്ടമുള്ള മസാലപ്പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഏത് വേണം, കുരുമുളക് പൊടി എല്ലാം ചേർക്കാം. പിന്നെ നമ്മൾ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 5 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് കേട്ടോ. നമ്മൾ മൈദപ്പൊടിയും ചേർക്കുന്നുണ്ട്, അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ 2.5 ടീസ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പൊട്ടാറ്റോ സ്റ്റിക്കായിട്ട് ഉണ്ടാക്കിയെടുക്കാം, ബൗളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കേട്ടോ. ആ ഒരു വിരലിൽ വെച്ചിട്ട് ഇതേപോലെ ആക്കിയെടുക്കുക. എന്നിട്ട് ബാക്കിയെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കാം. ഞാൻ ഇത്ര ആക്കിയിട്ടുണ്ട്. നമുക്ക് മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുക്കാം. മുഴുവനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ പൊരിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറായി കിട്ടുന്നൊരൈറ്റാണ്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറൊക്കെ ചെയ്യാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. സോസും കൂട്ടി വെറുതെയും കഴിക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.
ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. സിമ്പിൾ റെസിപ്പിയാണ്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഞാനത് നല്ലോണം മുരിഞ്ഞ് വന്നതിന് ശേഷം എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇട്ടുകൊടുത്ത് അതും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതാ അടിപൊളിയായിട്ടുണ്ട്. നല്ല കറുമുറായിട്ടുള്ള പൊട്ടാറ്റോ സ്റ്റിക്കാണ്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.